RAMKUMAR sir, നോക്കൂ, ഇവിടെ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ ഗുണ്ടകളെ സ്വാഭാവികമായിട്ടും പേടിക്കണം. നോക്കൂ, ഇപ്പോൾ പോലീസിനെയും പേടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇവിടെ ഈ S I A S I ജിനുവിനെ ആദ്യം സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയത് എങ്ങോട്ടാ? എസ് പി ഓഫീസിൽ കൊണ്ടുപോയിരുത്തി. പിന്നെ പ്രതിഷേധം കനത്തപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നേരത്തെ അഡ്വക്കേറ്റ് സേനാപതി വേണു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ ഗുരുതരമായിട്ടുള്ള ചാർജുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു എഫ് ഐ ആർ ഇടേണ്ടതല്ലേ? മാത്രമല്ല, ഇത് S C S T atrocities ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഒരു ഒരു കുറ്റകൃത്യം കൂടിയാണ് ചെയ്തിരിക്കുന്നത്. അറ്റംപ്റ്റ് ടു മർഡർ അല്ലെ, തലക്കടിക്കുക എന്ന് പറയുന്ന സാധാരണ ലാത്തി കൊണ്ട് തലക്കടിക്കരുത്, മുട്ടിന് താഴെ മാത്രമേ മർദ്ദിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പോലീസ് മാനുവലിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറ്റംപ്റ്റ് ടു മർഡർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെ വളരെ ഗൗരവത്തോടെ തന്നെ സമീപിക്കേണ്ടതല്ലേ?
ഇവിടെ എൻ്റെ സുഹൃത്ത് ഹക്സറിൻ്റെ അവകാശവാദം കേട്ട് വളരെ രസമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സേനയിൽ മോശമായി പെരുമാറുന്ന ഒരാളെയും ഇടതുപക്ഷ സർക്കാർ സേനയിൽ തുടരാൻ അനുവദിക്കില്ല. എത്ര പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, എത്ര പേരെ പിരിച്ചുവിട്ടിട്ടുണ്ട്, എത്ര പേർക്കെതിരായി ശിക്ഷണ നടപടികൾ എടുത്തിട്ടുണ്ട്. ഒന്നുമില്ല എന്ന് ധൈര്യമായിട്ട് പറയാം. കാരണം പോലീസ് സേന രാഷ്ട്രീയവൽക്കരിച്ചു. ഉദാഹരണത്തിന് ശബരിമല തീർത്ഥാട തീർത്ഥാടന സമയത്ത് അവിടെ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറുകൾ തല്ലി തകർത്ത ആരാ? പോലീസുകാരാണ്. എന്തെങ്കിലും നടപടിയെടുത്തോ? തൃശ്ശൂർ പൂരം കലക്കി ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു, അദ്ദേഹത്തിനെതിരായിട്ട് എന്തെങ്കിലും നടപടിയെടുത്തോ? ഓ, സനാതനധർമ്മത്തിനോടുള്ള വിരോധം കാണിച്ചതുകൊണ്ടായിരിക്കാം ഇടതുപക്ഷ സർക്കാർ ചിലപ്പോൾ അവരെ പരിഗണന പ്രത്യേക പരിഗണനയിൽ നിർത്തിയിട്ടുള്ളത്. എനിക്ക് വാസ്തവത്തിൽ എൻ്റെ സുഹൃത്ത് അക്തർ പറഞ്ഞു കേട്ടപ്പോൾ ചിരിക്കാനാണെന്ന് തോന്നി. എത്ര പോലീസുകാർക്കെതിരായി ജനങ്ങളെ അതി ജനങ്ങൾക്ക് നേരെ അതിക്രമം കാണിച്ചോ, പോലീസ് മർദ്ദനം നടത്തിയോ, ലോക്കപ്പിലിട്ട് കൊലപാതകം നടത്തിയോ ഇടതുപക്ഷ ഗവൺമെൻറ് നടപടിയെടുത്തിട്ടുണ്ട്. മറിച്ച് മനോജ് എബ്രഹാമിനെ പോലെ പാവപ്പെട്ട ആദിവാസി സ്ത്രീകൾ, അയ്യപ്പ ഭക്തരായിട്ടുള്ള സ്ത്രീകളെ തല്ലിച്ചതച്ചവർക്ക് പ്രൊമോഷൻ കൊടുക്കല്ലേ ചെയ്ത്. ഇപ്പോൾ ഇവിടെ നേരത്തെ വാളയാർ കേസിനെ പറ്റി പറഞ്ഞു. അപ്പം ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാനുള്ള ഒരു വ്യഗ്രത ഇടതുപക്ഷ പുരോഗമന സർക്കാരും കാണിക്കുന്നുണ്ട്. ഭരണപക്ഷത്തിൻ്റെ സ്വഭാവം ഭരണത്തിലിരിക്കുമ്പോൾ അവരും കാണിക്കുന്നുണ്ട്. അവരിൽ നിന്ന് ഒരു മാറ്റവും ജനങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, നേടിയിട്ടുമില്ല. അപ്പം എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യും പോലെ തന്നെ തങ്ങളുടെ മർദ്ദക വിഭാഗത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നൊരു സമീപനമാണ് ഈ ഇടതുപക്ഷ സർക്കാരും നടത്തുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്ന പി വി അൻവറാണ് പറഞ്ഞ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന തിരുവനന്തപുരത്തൊരു പ്രത്യേകം പാർട്ടി സഖാവാണെന്ന്. ഞാൻ പറഞ്ഞതല്ല. അപ്പം ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ജനങ്ങൾക്ക് പോലീസ് സേനയെക്കുറിച്ച് എന്ത് മതിപ്പാണുണ്ടാകുക? ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ അത് നശിപ്പിക്കാനും സ്വൈരമായി ജീവിക്കുന്ന പാവപ്പെട്ടവരെ അതിനനുവദിക്കാതിരിക്കുന്നതുമായിട്ട് കർശനമായ ശിക്ഷാ നടപടി എൻ്റെ സുഹൃത്തിന് ഒരൊറ്റ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇന്ന് വരെ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാർ എന്നല്ല, ഒരു സർക്കാരും എടുത്തിട്ടില്ല. കാരണം സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിന് അനുസൃതമായി തല്ലിച്ചതക്കേണ്ടവരെ തല്ലിച്ചതിക്കാനുള്ളൊരു ഉപകരണമായി അതപ്പതിച്ചിരിപ്പിക്കുകയാണ് നിർഭാഗ്യവശാൽ പോലീസുകാർ.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി.
പലരും
തുടർന്നോളൂ സാർ, തുടർന്നോളൂ.
പലരും ജോലി സമ്മർദ്ദം കൊണ്ട് ജോലി വിട്ടു പോകണു എന്നുള്ളത് ശരിയാണ്. പലരും നിരാശരാണ്, പക്ഷെ നിസ്സഹായരാണ്.
അതെ.
ആ കാര്യം മനസ്സിലാക്കി അത് പരിഷ്കരിക്കുന്നതിന് പകരം സ്വന്തം പാർട്ടി ജില്ലാ സമ്മേളനം നിന്ന് കിട്ടുന്ന സന്ദേശം വെച്ചുകൊണ്ടെങ്കിലും പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറാവണ്ടേ? പ്രതിപക്ഷമല്ല, പ്രതിപക്ഷ നേതാവോ ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളല്ല പറയുന്നത്, സ്വന്തം പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ പേരെടുത്ത് പറയുന്നു പലരും ആഭ്യന്തര വകുപ്പിനെ കുറിച്ച്. എന്നിട്ടും എന്തെങ്കിലും പരിഷ്കാരം നടത്താൻ തയ്യാറുണ്ടോ? അതുകൊണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ അവകാശവാദങ്ങൾ അത്ര ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.